നമസ്കാരം, ഞാൻ Preethi R Nair, S U T ഹോസ്പിറ്റലിലെ ചീഫ് ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റ്. ഇന്നത്തെ ടോപ്പിക്ക് school കുട്ടികളുടെ ഭക്ഷണക്രമം എങ്ങനെ ശ്രദ്ധിക്കാം. ഒരു പുതിയ അധ്യയന വർഷം കൂടി തുടങ്ങിക്കഴിഞ്ഞു. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നു. അവരുടെ ഭക്ഷണ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. കുട്ടികളുടെ ഭക്ഷണം പ്രധാനമായും സമീകൃതമായിരിക്കണം എന്നുള്ളതാണ്. Correct proportion carbohydrate, proteins, fat, vitamins, minerals ഒക്കെയുള്ള ഒരു ക്രമ നല്ല ചിട്ടപ്പെടുത്തിയ ഒരു ഡയറ്റാണ് സമീകൃത diet. ഇതിവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനും നല്ല പഠന മികവിനും ഏറ്റവും അത്യാവശ്യമാണ്. ഇനി ശരിക്കും നമ്മൾക്ക് ഓർമ്മ, ബുദ്ധി ഇവയൊക്കെയൊക്കെ വേണ്ടിയിട്ട് B vitamins, iron, zinc, folate എന്നിവയൊക്കെ ആവശ്യമുണ്ട്. ഇവരുടെ ഭക്ഷണം ഏറ്റവും പ്രധാനം പ്രോട്ടീൻ സമൃദ്ധമായിരിക്കണം എന്നുള്ളത്. പ്രോട്ടീന് വേണ്ടി എന്തൊക്കെ ആഡ് ചെയ്യാം? മത്സ്യം, മുട്ട, പാല്, പാലുൽപ്പന്നങ്ങൾ, അണ്ടിപ്പരിപ്പുകൾ, പയർവർഗ്ഗങ്ങൾ ഇവയെല്ലാം ഇവരുടെ ഡെയിലി ഉള്ള ആഹാരത്തിൽ വേണം എന്നുള്ളതാണ്. ഇനി കാൽഷ്യം, വളരുന്ന കുട്ടികൾക്ക് കാൽഷ്യം ഏറ്റവും പ്രധാനമാണ്. എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ആരോഗ്യത്തിന് കാൽഷ്യം പ്രധാനമാണ്. കാൽഷ്യം അടങ്ങിയ ആഹാരങ്ങൾ ദിവസവും ഒരു രണ്ട് നേരം പാല് കൊടുക്കുക, ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഇലക്കറികൾ ആഡ് ചെയ്യുക. അതുപോലെ പാൽ ഉൽപ്പന്നങ്ങൾ തൈര്, മോര്, യോഗേർട്ട് ഇവയൊക്കെ കൊടുക്കാവുന്നതാണ്. എള്ള്, റാഗി ഇവയെല്ലാം ഈ കാൽഷ്യത്തിൻ്റെ സ്രോതസ്സുകളാണ്. ഇനി അയൺ, ശരീരത്തിൽ ഇരുമ്പിൻ്റെ അളവ് കുറയുന്നുണ്ടെങ്കിൽ ക്ഷീണവും തളർച്ചയും ഉണ്ടാകാം, പഠനത്തിലൊക്കെ പുറകോട്ട് പോകുന്നതായി കാണാം. അയൺ കൂടുതലുണ്ട് അടങ്ങിയ ആഹാരങ്ങൾ ഉൾപ്പെടുത്തണം. ഇലക്കറികൾ, ഡ്രൈ ഫ്രൂട്ട്സ്, മുട്ടമഞ്ഞ, റാഗി, എള്ള് ഇവയെല്ലാം അയണിൻ്റെ സോഴ്സസുകളാണ്. അയൺ ശരീരത്തിൽ അബ്സോർബ് ചെയ്യണമെങ്കിൽ വിറ്റമിൻ സി ആവശ്യമാണ്. അന്നേരം വിറ്റമിൻ സി സമൃദ്ധമായുള്ള ഭക്ഷണങ്ങൾ വേണം. അതിനുവേണ്ടി തിരഞ്ഞെടുക്കണം നാരങ്ങ വർഗത്തിൽപ്പെട്ട പഴങ്ങൾ, ചെറുനാരങ്ങ, മുസമ്പി, ഓറഞ്ച്, കിവി, പ്ലംസ്, ബെറീസ്, ഇലക്കറികൾ ഇതെല്ലാം വിറ്റമിൻ സിയുടെ സോഴ്സസുകളാണ്. ഇനി സമയനിഷ്ഠമായി കറക്റ്റായിട്ട് ചിട്ടയായി ക്രമപ്പെടുത്തിയതായിരിക്കണം ഭക്ഷണം. ഇവരുടെ പ്രഭാത ഭക്ഷണം പ്രധാനമാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ബുദ്ധിക്കും ഓർമ്മയ്ക്കുമൊക്കെ കാർബോഹൈഡ്രേറ്റ് അത്യാവശ്യമാണ്. അന്നേരം പ്രഭാത ഭക്ഷണം ഒരു ബ്രെയിൻ ഫുഡ് തന്നെയാണ്. ഇനി പത്ത് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഇടനേര ആഹാരം മസ്റ്റാണ്. അതിനുവേണ്ടി നമ്മൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കാം, അണ്ടിപ്പരിപ്പുകളാകാം, ആവിയിൽ വേവിച്ച ആഹാരങ്ങളാകാം. ഉച്ചയ്ക്കത്തെ ഫുഡിൻ്റെ കാര്യം അവരുടെ പ്ലാ ലഞ്ച് പ്ലാ മേക്ക് ചെയ്യുമ്പോഴും പ്ലാൻ ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ വൈവിധ്യമാർന്നതായിരിക്കണം. എന്നും ഒരേ രീതിയിലുള്ള ആഹാരം കൊടുത്തു വിടുവാണെങ്കിൽ കുട്ടികൾ കഴിക്കാതിരിക്കും.
വൈവിധ്യത്തിന് വേണ്ടി റൈസിന് പകരം, ചോറിന് പകരം ഏതെങ്കിലും ഫ്രൈഡ് റൈസ്, അതല്ലെങ്കിൽ കേർഡ് റൈസ്, ടൊമാറ്റോ റൈസ് ഇവയൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ദിവസവും ഒരു ലിറ്റർ വെള്ളം കൊടുത്തു വിടാൻ ശ്രദ്ധിക്കണം. അവർ വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് അത് ഉറപ്പുവരുത്തണം. അതുപോലെ വെള്ളത്തിൻ്റെ കുറവ് നിർജ്ജലീകരണത്തിന് ചാൻസ് ഉണ്ട്. അതുപോലെ ക്ഷീണമുണ്ടാകും. ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വെള്ളം അത്യാവശ്യമാണ്. അതുപോലെ വ്യായാമം പ്രധാനമാണ്. കുട്ടികളുടെ ശരീരത്തിലെ എല്ലാ ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യാനും ശരീരപ്രവർത്തനങ്ങൾക്കും ഉന്മേഷത്തോടെ ഇരിക്കാനും വ്യായാമം മസ്റ്റാണ്. ഒരു ആഹാരവും വ്യായാമവും അതുപോലെ തന്നെ ചിട്ടപ്പെടുത്തിയുള്ള ശരിയായ ഒരു ഭക്ഷണ രീതിയും കൊണ്ട് മാത്രമേ കുട്ടി നല്ല ബുദ്ധിപരമായും എല്ലാ ശാരീരികമായും മാനസികമായും എല്ലാം ആരോഗ്യത്തോടെ ഇരിക്കുകയുള്ളൂ.